ഇൻ്റർനെറ്റ് ഡി ടി പി ഫോട്ടോസ്റ്റാറ്റ് സംരംഭകരെയും തൊഴിലാളികളെയും അവശ്യ സർവീസായി പരിഗണിച്ച് I T ക്ഷേമനിധി ബോർഡിൽ ഉൾപ്പെടുത്തണമെന്നും ഹരിതകർമ്മസേന ഈടാക്കുന്ന യൂസേഴ്സ് ഫീസിൽ നിന്നും ഒഴിവാക്കണമെന്നും Internet D T P Photostat Workers and Owners Association ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. സമ്മേളനം അൻവർ സാദത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും. ഇതിനകത്ത് അങ്ങനെ വലിയ പണക്കാരൊന്നുമില്ല, അല്ലെ? ജീവിതം മുന്നോട്ട് പോകുന്നല്ലാതെ അങ്ങനെ വലിയ സാമ്പത്തിക ലാഭം ഉണ്ടായി വലിയ സാമ്പത്തിക സ്രോതസ്സൊന്നും അല്ലെ അതിനുള്ള വരുമാനമൊന്നും ഈ പറഞ്ഞ ഏത് സ്ഥാപനമാണ് മാത്രമല്ല, അപൂർവ സ്ഥാപനങ്ങൾ മാത്രമേ ചിലപ്പോൾ അങ്ങനെ വലിയ സാമ്പത്തിക നേട്ടം കൂടുതലുണ്ടായിട്ടുള്ളൂ. ജീവിതം, കുടുംബ ജീവിതം മുന്നോട്ട് പോകാനുള്ള ഒരു വരുമാനവും ചെറിയൊരു വരുമാനം മാറ്റി വെക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു കാലഘട്ടത്തിൽ പല പ്രതിസന്ധികളിലും കടന്നുപോയി ഇന്ന് പോയിക്കുന്ന നിങ്ങൾ ഇന്ന് സംഘടിതരായി തന്നെ ഒരു ഒരു സംഘടന, അത് ബഹുമാനം നമ്മുടെ സഹോദരിയാണ് തുടങ്ങിയല്ലേ കോഴിക്കോട്, മലപ്പുറം. ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുക. ഒരു സ- ഒരു വനിതയുടെ ഇനിഷ്യേറ്റീവിൽ രൂപം കൊണ്ട ഒരു സംഘടന എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകത തന്നെ, ഒരു സംശയമില്ല. അതിന് അദ്ദേഹത്തെ ഈ തരുണത്തിൽ പ്ര- മുക്തകണ്ഠം ഞാൻ ഈ തരുണത്തിൽ അഭിനന്ദിക്കാനായിട്ട് ഞാൻ ദീർഘമായി കടന്നു പോകുന്നു. ഇവിടെ ശാന്തകുമാർ സൂചിപ്പിച്ചുവല്ലോ നിങ്ങളുടെ വിഷയങ്ങൾ. ഇപ്പൊ, ഏഹ്, എന്താണ് ഇ- ഇതാണല്ലോ ക്ഷേമനിധി. അത് നിങ്ങൾക്കായിട്ടൊരു ക്ഷേമനിധി, ഏഹ്, നിങ്ങൾക്ക് ഏതൊരു ക്ഷേമനിധി അറ്റാച്ച് ചെയ്തിട്ടുണ്ടോ നിങ്ങളെ? ഇല്ല. ഒരു ഒറ്റക്കൊരു ക്ഷേമനിധി കിട്ടിയില്ലെങ്കിലും നമുക്ക് അങ്ങനെയല്ല. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ആലോചിക്കാം. ഞാനും ബഹുമാനപ്പെട്ട ആ, മന്ത്രിമാരുമായി സംസാരിക്കാം. അവസരം കിട്ടിയാൽ സഭയുടെ അകത്ത് നിങ്ങളുടെ കാര്യം പറയാൻ തയ്യാറാണെന്ന് പറയുന്നത്. കാരണം നിങ്ങൾ അത് ജെനുവിനാണ്. നിങ്ങൾക്ക് ചെയ്യാൻ ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്, ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റുക എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ കടമയായിട്ടാണ് ഞങ്ങൾ അത് ഞങ്ങളുടെ ഔദാര്യം പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നിയമപരമായി കിട്ടേണ്ട സാഹചര്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പോരാടുമ്പോൾ ആ പോരാട്ടത്തോടൊപ്പം ചേർന്ന് നിൽക്കാനും വെളിപ്പാടകലെ നിങ്ങൾക്ക് വേണ്ടി നിൽക്കാനും ഞാൻ തയ്യാറാണെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഒരു മനോഹരമായി ഈ സമ്മേളനം സംഘടിപ്പിച്ച
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അൻവർ അലി മുഖ്യപ്രഭാഷണം നടത്തി. ആലുവ നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ആലുവ വൈ എം സി എ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ ജില്ലാ പ്രസിഡന്റ് അഷറഫ് പെരുമ്പാവൂർ അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് കെ ജി സെൽമാഭായി, ജനറൽ സെക്രട്ടറി രാജൻ പൈക്കാട്ട്, ബി ജെ പി ദേശീയ സമിതി അംഗം പി എം വേലായുധൻ എന്നിവർ മുഖ്യാതിഥികളായി. രക്ഷാധികാരി ഡീക്കൺ ഡോക്ടർ ടോണി മേതല, ജില്ലാ സെക്രട്ടറി ഷിബു രാജ് പെരുമ്പാവൂർ, ട്രഷറർ നിമ്മി നിർമ്മല, ആലുവ മേഖലാ പ്രസിഡന്റ് ടി കെ ശാന്തകുമാർ, പ്രതാപ് ഇല്ലത്ത്, ഷീജ അഭിലാഷ്, കെ എം അലവി, അനീഷ് അരീക്കോട്, സലീം കൊല്ലം, യാസർ അർഫാത്ത്, സുനീഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
വളരെയേറെ മുന്നോട്ട് പോയി, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് കടക്കുകയാണ്. ശാസ്ത്രം ഇനിയും വളരുകയാണ്. നമുക്കതിനെ തടുത്തു നിർത്താൻ കഴിയില്ല. ഞാനിവിടെ പറയുകയും ഇവര് വേറെ ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരുന്ന ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ കഴിഞ്ഞിട്ട് പറയാം. ശാസ്ത്ര സാങ്കേതികവിദ്യ നമ്മളുടെ ഭാവനയ്ക്ക് അപ്പുറത്തേക്ക് പോയി കഴിയുന്നു. ഇന്ന് കാണുന്നതല്ല നാളെ കാണുന്നത്. നിങ്ങളുടെ ഇപ്പോ ഇൻ്റർനെറ്റ് ഡി ടി പി photostat സംവിധാനങ്ങളൊക്കെ നാളെ മാറി മറിയാം. കാരണം നമ്മൾക്ക് ഊഹിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ശാസ്ത്രം പോവുകയാണ്. അപ്പൊ ഇത് എത്ര നാളിങ്ങനെ ഉണ്ടാകും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ഇപ്പൊ എല്ലാം ഓൺലൈനിലായി, എല്ലാ സേവനങ്ങളും ഓൺലൈനിലാണ്. അപ്പൊ ഏതാണ്ട് കുറെ വർഷങ്ങൾ നിങ്ങൾക്ക് ഭാവിയുണ്ട് എന്ന് മാത്രമേ ഞാനിപ്പോ പറയുന്നുള്ളൂ.
ഓൺലൈൻ സർവീസുകളെ കുറിച്ച് ക്ലാസും ഉണ്ടായിരുന്നു. പുതിയ ഭാരവാഹികളായി രക്ഷാധികാരി deacon doctor Tony Methala, president Ashraf Perumbavoor, secretary Shiburaj Perumbavoor, treasurer Sheeja Abhilash, vice പ്രസിഡന്റുമാർ നിമ്മി നിർമ്മല, T K Santhakumar, N A Gangadharan, joint സെക്രട്ടറിമാർ മമത കുറുപ്പമ്പടി, സുധീർ പാണേക്കാട്, അബ്ദുൽ കരീം ആലുവ എന്നിവരെ തെരഞ്ഞെടുത്തു.
കേരളത്തിലെ ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന പതിനായിരക്കണക്കിന് സംരംഭകരും തൊഴിലാളികളും ഉൾപ്പെടുന്ന സംഘടനയാണ് Internet D T P Photostat Workers and Owners Association. ഏകദേശം രണ്ട് രണ്ട് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ഈ സംഘടന ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി വളരെയധികം ഗുണഫലമായ സേവനങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ പതിനാല് ജില്ലകളിലും ശക്തമായ രീതിയിൽ ഈ സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയങ്കരിയായ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷ ശ്രീമതി കെ ജി സൽമാബായി മലപ്പുറം ജില്ലയിൽ നിന്ന് തുടങ്ങിവെച്ച ഈ പ്രസ്ഥാനം കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രവർത്തനം നടത്തുന്നു എന്നത് മാത്രമല്ല, ഈ സംഘടന ചുരുങ്ങിയ സമയം കൊണ്ട് കേരള സർക്കാരിനോട് വളരെയധികം കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും അതിന് നല്ല രീതിയിലുള്ള ഒരു മറുപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം പ്രാവർത്തികമാക്കണമെന്നത് തന്നെയാണ് ഈ സംഘടന ആവശ്യപ്പെടുന്നത്. അതായത് കേരള സംസ്ഥാനത്ത് ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന അഭ്യസ്തവിദ്യരായ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി കേരള സർക്കാരിന്റെ I T ക്ഷേമനിധിയിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് നടപ്പിലാക്കണം എന്ന് തന്നെയാണ് ഈ സംഘടന ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് കേരളത്തിലെ അറുപതും എഴുപതും എൺപതും വയസ്സായ ആളുകൾക്ക് പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും മസ്റ്ററിംഗ് നൽകണമെന്ന് കേരള സർക്കാരിന്റെ കടുത്ത നിയമം തന്നെ എന്ന് പറയാം. കാരണം എഴുപതും എൺപതും വയസ്സായ വ്യക്തികൾ അഞ്ചും ആറും ദിവസം പൊരിവെയിലത്ത് ക്യൂ നിൽക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ അതിനുള്ള യാതൊരു സംവിധാനങ്ങളുമില്ല. കേരളത്തിൽ ആയിരക്കണക്കിന് വരുന്ന ജനസേവന കേന്ദ്രങ്ങളും സി എസ് സികളും പ്രവർത്തിക്കുന്നു. ആ സ്ഥാപനങ്ങൾക്ക് കൂടി മസ്റ്ററിംഗ് നൽകുകയാണെങ്കിൽ പ്രായമായ വ്യക്തികളെ പോലും അതായത് അവരുടെ ജീവൻ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ സി എസ് സി അടക്കമുള്ള ജനസേവന കേന്ദ്രങ്ങൾക്ക് കൂടി കേരള സർക്കാരിന്റെ പെൻഷൻ മസ്റ്ററിംഗ് അനുവദിച്ചു കൊടുക്കണമെന്ന് കൂടി ഈ സംഘടന ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഈ കേരളത്തിലെ എല്ലാം ഓൺലൈൻ മേഖലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്ക് ഇന്ന് ഓൺലൈൻ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഈ മേഖലയെ ആവശ്യ സർവീസായി പ്രഖ്യാപിക്കണമെന്ന് കൂടി ഈ സംഘടന ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് കേരള സർക്കാർ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഹരിതകർമ്മസേനയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വാർഷിക ഫീസ് അടച്ചാൽ മാത്രമാണ് എല്ലാ സ്ഥാപനങ്ങളുടെയും പെൻഷൻ ലൈസൻസ് പുതുക്കി നൽകൂ എന്നുള്ള ഉത്തരവ് കൊടുത്തിരിക്കുകയാണ്. ഇന്ന് വൈറ്റ് കാറ്റഗറിയിൽപ്പെടുന്ന ഒട്ടും മാലിന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത ഒരു ഒരു കൂട്ടം വ്യാപാരികളാണ് ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ ഇത്തരം സ്ഥാപനങ്ങളെ ഹരിതകർമ്മസേനയുടെ യൂസർ ഫീയിൽ നിന്ന് ഒഴിവാക്കി നൽകണമെന്ന് ഇന്നും ഞങ്ങൾ ശക്തമായി ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്. ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ജില്ലാ കൺവെൻഷനുകൾ പതിനാല് ജില്ലയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് എറണാകുളം ജില്ലയിൽ ഈ കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സമാപനമായിട്ട് സംസ്ഥാന കൺവെൻഷൻ ഈ വരുന്ന ജൂലൈ പതിമൂന്ന് പതിനാല് തീയതികളിൽ ബഹുമാനായ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Aluva.
Aluva naturals, ആലുവായുടെ ജൈവ കലവറ. Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്.
കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കുന്നു. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.
M E S College of Engineering and Technology, Kunnakkara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.